ഏതാ നോക്കാം. ഏ മച്ചിങ്ങാനും എടുക്കുവോ? ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. പറഞ്ഞ സ്വാഗതം പറയും.
സ്വാഗതം.
സ്വാഗതം.
അതുകൊണ്ടാ
ആ ഓക്കെ, സ്വാഗതം പറയും.
അടി പറ.
സ്വാഗതം. ഹലോ പറയും. പാട്ട് പഠിക്കാം. ആ പാട്ട് പഠിക്കാം. പാട്ട് പാട്ട് പാട്ട്. അതെ. അപ്പോൾ ഒന്ന് ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹലോ, ഇപ്പൊ തരാം, ഇപ്പൊ തരാം. എന്തൊരു സാധനം കൈ കൊടുക്കും. ഇന്ന് പിന്നെ പല്ലട, പല്ലട എന്ന് പറയുന്നേ പല്ലട.
ആ യെസ്.
അപ്പൊ ഇന്ന് കുട്ടിയുടെ പല്ലട ഞാൻ പറഞ്ഞിട്ടൊരു, എനിക്ക് തോന്നണതേ എല്ലാ നാട്ടിലും ഇങ്ങനെ ഉണ്ടോന്നുള്ളത് നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ.
ആ വാങ്ങിക്കോ വാങ്ങിക്കോ.
നമ്മള് ഓക്കെ, ഇത് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമോ?
ആ കൊടുക്ക്.
അതായത് എല്ലാ നാട്ടിലും ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. പിന്നെ നമ്മളെ നാട്ടിലൊന്നും ഇല്ല തോന്നുന്നുണ്ട് അല്ലേ? അവിടെ വല്ലപ്പുഴ ഭാഗത്തൊന്നും ഇല്ല തോന്നിപ്പോ അറിയില്ല കേട്ടോ, ഉണ്ടോന്ന് അറിയില്ല, ചിലപ്പോ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെ ഉണ്ട് ഇത്രേ. അതായത് എന്തൊക്കെയാണ് വെക്കുക പറഞ്ഞാണേ? എന്തൊക്കെ വെക്കുക?
മുസാഫ് വെക്കും, പക്ഷെ മുസാഫ് റെഡിക്ക് നിലത്ത് ഖുറാൻ നിലത്ത് വെക്കാൻ പാടില്ലല്ലോ. ആ പിന്നെ വെളുക്ക് വെക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ബുക്ക്, പെന്ന്, പിന്നെ ഗോൾഡ്, പൈസ, പിന്നെ പല്ലട, പിന്നെ അടല്ലേ വെളിച്ചില്, പിന്നെ പിന്നെന്തമ്മ? ആ അതെ, എന്താ കണ്ണു താവുന്ന ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ എടുത്ത് വെച്ച്.
ആ അപ്പൊ അങ്ങനെ ഓരോന്ന് വെച്ചിട്ട് അച്ചിങ്ങേ. ആ
ആ മറ്റേ അതാണ് ഇത് വെളിച്ചിലെന്ന് പറഞ്ഞത്.
മുളക് തിന്നരുതിട്ട് മൈക്കാണ്.
മച്ചിങ്ങ
അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഇവിടെ ഏതെടുക്കാൻ നോക്കുക. ഇവള് കൊളാക്കും. അപ്പോൾ ഏതെടുക്കാൻ നോക്കാണ്. അപ്പോൾ നമുക്ക് എന്താ പരിപാടി നോക്കാം അല്ലേ?
യെസ്.
ഓക്കെ അല്ലേ? ബൈ ബൈ. ടാറ്റ പറയും, ടാറ്റ പറയും. ഇതിൽ ടാറ്റ പറയുന്ന നിലത്ത് കിട്ട അടിയാണ് ഇട്ടുണ്ടേക്കാന്ന് കേട്ടോ. ഒന്ന് നിലത്ത് കിട്ടാന്ന് ചേച്ചി.
തിരിച്ചെടുക്കുന്നോ പൊന്നോ? വേഗം എടുക്കുന്നോ?
ഇത് നല്ല തെറ്റിയില്ല ഏതായാലും. അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് ഇല്ല ഇല്ല ഇല്ല, ആരെ കാട്ടി പപ്പനെ ആരും കാട്ടിയിട്ടില്ല. ചുണ്ട് പോണൊക്കെയാണ് നിങ്ങൾ മക്കളെ, ചുണ്ട് പോണൊക്കെയാണ് ഗൈസ്, ചുണ്ട് പോണ കണക്ക്. ഇപ്പൊ ഭയങ്കര വിരുദ്ധാണ് ഇപ്പോ. ഇപ്പൊ ഓളെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലേ, ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ കുറച്ച് മുമ്പ് ജഗ്ഗിന്ന് വെള്ളം മറിഞ്ഞിട്ടോ, അതില് ഓളന് കരഞ്ഞിക്ക. അപ്പൊ പിന്നെ നമ്മളൊന്നും പറയില്ലല്ലോ, അടിയാനിട്ടിന്റെ ഒക്കെ.
ഇല്ല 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 കേട്ടോ, ഇല്ല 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 ഇല്ല.
പപ്പ ചീത്ത.
മമ്മ കാട്ടിയോ? മമ്മ കാട്ടിയോ? ഇല്ല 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 ഇല്ല. സൗണ്ട് പുറത്തേക്ക് വരാത്തെന്താ? അല്ല, കരയുമ്പോ സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. എന്തെങ്കിലും വിശേഷങ്ങൾ പറയും. പല്ലടനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം പറയും. ജിൻസിന് പല്ലട ഉണ്ടായിരുന്നോ?
ഓ,
ഓ, ഞാൻ എന്താ എടുത്തമ്മ?
എന്നിട്ട് എന്തെടുത്ത്
ഓളെന്താ എടുത്തന്നോ?
പറ.
ഗോൾഡോ?
ഗോൾഡാ തോന്നുന്നു. ഗോൾഡ് ഗോൾഡാ എടുത്തോളൂ.
ഏ അതാ എന്താ കരീണപ്പോ അടുത്തിട്ട്?
ഓള് ഗോൾഡാ എടുത്തത്. ഓ
അമ്മച്ചിയുടെ കയ്യില്
ഇല്ല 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 ഇല്ല.
ഓ, ഇല്ല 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 ഇല്ല, പോയി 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 പോയി. ഇല്ല ഇല്ല ഇല്ല, എന്താണ്?
എന്തൊക്കെയാണ് കരീണപ്പോ?
അത് അത് കൊടുക്കോക്ക്
അവളെ കൈമ കൊടുക്കൊന്ന്. ഇതാ
അത് വായിലിടാണേ.
എന്നാ.
ഇല്ല ഇല്ല ഇല്ല. ആ ഓക്കെ, അതൊന്നല്ല. മൈക്ക് തരുമോ? മൈക്ക് തരുമോ? ഹലോ, മൈക്കില്ലെങ്കിൽ ഒന്നും നടക്കില്ല. സോറി. അപ്പോൾ ഇവിടെ ജിൻസി എന്താ എടുത്തെന്ന് പറഞ്ഞ?
ഓള് പൊന്ന എടുത്തു നിന്നോട്, സ്വർണ്ണ എടുത്തു നിന്നോട്ട്.
പൊന്നോ? ആ,
മുത്തോ?
മുത്ത് എന്തേലും
മുത്തെണ്ണ ഏട്ടൻ, ഓളെ ഏട്ടൻ.
വെളിച്ചില്.
വെളിച്ചെണ്ണ.
വെളിച്ചിലൊന്നല്ല, മുത്ത് വെളിച്ചിലല്ല എടുത്ത്. മുത്ത് പെന്ന്, മുത്ത് പെന്ന്.
ഇബനെന്തെടുത്ത്? അത് കേട്ടെ, ഇബനെന്തെടുത്ത്?
ഇവന് എന്താ എടുത്ത്?
ഇബന്
ഇവന് വെളിച്ചിലായി തോന്നുന്നു.
അച്ചിങ്ങയാവും ചിലപ്പോ.
ആ, വെളിച്ചിലാന്ന് തോന്നുന്നുണ്ട്.
വെളിച്ചിലാ തോന്നുന്നു. ഇവനാ വെളിച്ച
ഏതാ ഏതാ എന്തെടുത്ത്?
വെളിച്ചില് മച്ചിങ്ങ.
അത് പറഞ്ഞ മച്ചിങ്ങേ. വെറുതെ അല്ല ഇങ്ങനെ അയക്കണേ മച്ചിങ്ങ.
വെളിച്ചിൽ എന്താ എടുത്ത്? വെളിച്ചില് അല്ലേ? അല്ലേ അല്ലേ?
Laza, ഇജ്ജ് മച്ചിങ്ങ എടുക്കരുതിട്ടോ.
അല്ല, ഇവൻ വെളിച്ചല്ല, ഇവന് പെണ്ണെടുത്ത് പറയും. ഇവനാ പെണ്ണെടുത്ത്.
പെന്നോ?
മുത്തായിരിക്കും മച്ചിങ്ങ.
മുത്ത് വേറെന്താ? പിന്നെ അത് അട എടുത്ത് തിന്നാ തോന്നുന്നുണ്ട്
പല്ലടേ.
അടെ.
മുത്ത്. മുത്ത് പോവാൻ വേഗം പോയിട്ട് അതെടുത്ത് തിന്നതാ.
പക്ഷെ എനിക്കൊന്നും അങ്ങനെ ഇല്ല എന്നൊക്കെ തോന്നുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഒരു മൂന്നാക്കും വെച്ചു.
അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ നിങ്ങളെ കുട്ടികൾക്കൊക്കെ
അമ്മോ, ഞങ്ങക്ക് നാല് പല്ല് വന്നു. ഞാൻ വെക്കുന്നില്ല വിചാരിച്ചാ. പിന്നെ അമ്മ ചേർന്ന് എന്തായാലും നിങ്ങളെ വെക്കുന്നില്ലല്ലോ, ഞാൻ വെക്കട്ടെ പറഞ്ഞു.
പല്ല് വന്നാലോ വെക്കുക.
ഓള് പറഞ്ഞു, ഞാൻ രണ്ടെണ്ണം വന്നെ ഞാൻ വെക്കാനാണ്, ഓള് വേണ്ടാന്ന് പറഞ്ഞു.
ആ,
അങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞു.
നാലെണ്ണം എടുത്തത് അങ്ങോട്ട് വരാനിച്ചിട്ട് അങ്ങനെ വരണ്ട, കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ പോകുന്നേരം വന്നില്ലയോ? ഞാൻ പറഞ്ഞ ഇൽഷാക്ക ഉണ്ടാവില്ല പറഞ്ഞു.
അവിടെ ഇല്ലാന്ന് പറഞ്ഞു.
അപ്പോൾ എന്തായാലും നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. പല്ലട എങ്ങനെ ഉണ്ട് എന്നൊക്കെ നോക്കാം. ഓളെന്താ എടുക്കണേ, അല്ലെങ്കിൽ എങ്ങനെ വാശി ഉണ്ടോ എന്നൊക്കെ നോക്കാം. കമോൺ. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണേ. ഖുർആൻ നിലത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഖുർആൻ വെച്ചിട്ടില്ല.
എല്ലാതും കാണുന്നുണ്ടല്ലേ?
എന്തൊക്കെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ
പക്ഷെ നിലത്ത് ഖുറാൻ വെക്കാൻ പാടില്ല, എനിക്കറിയില്ലേ.
പുസ്തകമുണ്ട്, അതുപോലെ
മച്ചിങ്ങ,
പക്ഷേ ഇതില് വെച്ചൂടെ?
മച്ചിങ്ങുണ്ട്, അതുപോലെ ലിപ്സ്റ്റിക് ഉണ്ട്,
ഇതില് ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് കൊടുക്കുവോ?
കരിക്കട്ട. ഓ,
അതുപോലെ ഇതെന്താ കരിക്കട്ടെ, പിന്നെ ഇത്
ഇതിൽ വെക്കണ്ട ലിപ്സ്റ്റിക് ഇട്ടോ.
എന്നാ പെണ്ണെടുക്കട്ടെ മച്ചി.
ചാവി, പിന്നെ ആ തന്നെ ഉമ്മാൻ്റെ മാരിയാന്ന് പറയും കുട്ടി.
എന്ന് വെച്ചാൽ അതിന് ആൾക്കാർ പറയും ലിപ്സ്റ്റിക് ആ വെറുതെ അത് പോയി കണ്ടി അത് മമ്മ വന്നേ.
എന്തിനാ വെറുതെ. ആ അപ്പോൾ ലിപ്സ്റ്റിക്ക് മാറ്റിക്കണ്. പിന്നെ ചാവി ഉണ്ട്. ഇത് ഞാൻ എടുത്തോളൂ കേട്ടോ. ഇത് കൊടുത്തില്ലെങ്കിൽ എന്തെങ്കിലും പറയാ പൂവടേ അടാ. പിന്നെ പൈസ ഇത് ഞാൻ എടുത്തോളൂ.
ഉറുമ്പൊക്കെ വന്ന് പോ.
ഓക്കെ
അവിടെ അല്ല, ഇവിടെ ഗ്യാപ്പുള്ള എടുത്തു.
ഓക്കെ. പിന്നെ ദിക്കർമുട്ടി ഉണ്ട്. പിന്നെ ദഫ് മാല, അല്ലല്ല ദഫ് മുട്ടിയല്ല, മാല ഉണ്ട്.
ദഫ് കിട്ടിയോ?
എന്താ കുറവുണ്ടോ?
എന്തുകൊണ്ടോ
എന്തുകൊണ്ട് ചാവിയാണ്, മറ്റേ ചാവിയാണല്ലോ.
ചാവിയല്ല.
ചാവിയല്ല, ഖുർആൻ വേണ്ടീനു.
ഖുറാൻ വെക്കുന്നോ?
ഖുർആൻ വെക്കണിന് കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നില്ല.
പക്ഷെ നിലത്ത്
കാരണം നിലത്തല്ല, ഇവിടെ ഇങ്ങനെ വിരിച്ച് കാര്യങ്ങൾ വെച്ചിട്ടില്ലേ.
നിലത്താണെങ്കിൽ വിരിച്ചിക്കല്ലേ, വിരിച്ചല്ലേ.
അതായത് സംഭവം നിലത്തങ്ങനെ വെക്കാൻ പാടില്ലെങ്കിൽ നമ്മളിപ്പോ ഇങ്ങനെ പല്ലട പറഞ്ഞ സംഭവം ഇങ്ങനെ ചെയ്യുമ്പോൾ
കൊണ്ട് നിർത്തില്ല, അവിടെ ഉണ്ടാവും ഖുറാൻ.
ആ അത്
ഖുർആൻ കൂടി അവിടെ വെക്കുമ്പോഴല്ലേ എന്താണ് ഓൾ എടുക്കുക നോക്കാൻ പറ്റുള്ളൂ. നമ്മളെ കാലൊന്നും അവിടെ അടുത്തില്ലായിരുന്നാ മതി.
അല്ല, എനിക്ക് ഓതുന്നുണ്ട് കേട്ടോ. എനിക്ക് ഓതുന്നുണ്ട്, ഞാൻ തോന്നാൻ നോക്കുന്നുണ്ട്.
നമ്മുടെ കാലൊന്നേ അടുത്തില്ലായിരുന്നാ മതി എന്ന് പറഞ്ഞ
പക്ഷെ അല്ലേ, നമ്മൾ ആരന്റെ കീപ്പോട്ട് വെക്കാൻ പാടില്ല മുസാഫ്.
പാടില്ല എന്നാണ്. അപ്പൊ നമ്മൾ ഖുർആനും കൂടി വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെയ്യുമ്പോൾ പിന്നെ അതിൻ്റെതായ രീതി ചെയ്യണ്ടേ. അപ്പോൾ കുറച്ചൊരു ഹൈറ്റിലാണ് വെച്ചിട്ടുള്ളത്. അതും നമ്മൾ മറ്റേ ഇതൊക്കെ വിരിച്ചിട്ട് ഒക്കെ സെറ്റാക്കിയിട്ട് വെച്ചിരിക്കണം. അപ്പോൾ ഇനി ശുണ്ടേരി എന്തെടുക്കുമെന്ന് കാണാം. Laza,
സുന്ദരിക്ക് ഭ്രാന്ത് വരുന്നത് ഇങ്ങനത്തെ ഡ്രസ്സ് തന്നില്ലല്ലോ.
Laza പപ്പൻ്റെ ശുണ്ടേരി എടുത്തു ഗായ്സ്.
അല്ല മോനൂസ് എന്നാ വീഡിയോ എടുക്കണ്ടേ അറിയോ? വാ, ഈ വാ, ഇവിടെ നിൽക്കുക. മോന്റെ അടുത്ത കൈ മിക്കവാറും ഓടുക. ഇവിടെ നിന്നിട്ട് അപ്പൊ വീഡിയോ കാണുമല്ലോ ഇങ്ങനെ.
അയ്യ അവിടെ നിൽക്കണ്ടേ, എന്നാ അവിടെ മേലെ കയറിക്ക്. ആ അല്ലെങ്കിൽ എന്താ പറയുക, ഓൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എന്തെടുക്കാൻ നോക്കുക, അതാണ് പ്രശ്നം.
അവിടെ നേരത്തെ
കാണണ്ടല്ലോ, ഓൻ കാണുണ്ടോ നോക്കിയോ?
അത് മുതൽ ഇത് വരെ കാണണേ.
ഓ
കാണുന്നില്ലേ?
ഓക്കെ അല്ലേ? ഏ അപ്പ് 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 അപ്പ്. ഏതാ നോക്കാം.
അതെന്നെ എടുക്കാൻ
ഏ എടുക്ക്. അതാ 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 എടുത്താ, എടുക്കണ്ടേ? ഏതെടുക്കണേ? മേ എത്ര സാധനം ഉണ്ട് എവിടെ? മോളെ എടുക്കേ, ഇതെന്താ ഒന്നും എടുക്കാത്ത? ഹലോ, അതാ അതോ മേ എത്ര സാധനങ്ങളാണ്.
എടുത്തത് കിട്ടുന്നത്.
എന്നാ ഇതെടുത്ത, അതെടുത്താ.
അങ്ങനെ എടുക്കണം പറയുന്നത്. ഇതൊക്കെ ബുക്ക്, പെന്ന്, ചാവി, മമ്മന്റെ ഇത്.
ഹായ്
ദിക്കർ മുട്ടി ദിക്കർ മുട്ടി എടുത്തേക്കണ് ഗൈസ്, ദിക്കർ മുട്ടി എടുത്തേക്കണ്.
എന്തെടുത്ത് രസം കാട്ട്, കൈവെള്ളം കാട്ട്.
ഇനി ഒന്ന് കളിക്കാൻ നോക്കാതെ.
അതാണ്
രണ്ടാമത്തെ വട്ടം ലസ എന്തെടുക്കുമെന്ന് ആഹ്ലാദിച്ചുകൊണ്ട് അത്
എടുത്ത്
അതാ അതാ ചെല്ല് ചെല്ല്, അതാ അതാ Laza Laza വാ വാ വാ, എടുക്ക് എടുക്ക്, അടുത്ത അടുത്ത നീ അടുത്ത നീ ഇതൊക്കെ നോക്കാം.
ചാവി തിന്ന പല്ലട പല്ലട.
നീ എന്തൊക്കെ സാധനങ്ങളാണ് കുട്ടിക്ക്, എന്തൊക്കെയാണ് എടുത്ത? പപ്പന് സുന്ദരി എടുത്താ നീ അയവ എടുത്ത എടുത്ത ഇതെടുത്ത അതാ എടുക്ക് എടുക്ക്
എടുത്തൂട്.
ഓ പേന.
മാഷാ മാഷാ മാഷാ.
ഞാൻ വിചാരിച്ചു മച്ചിങ്ങാനും എടുക്കുവോ,
അതിനില്ലേ ഉമ്മ അതാക്കി വരണ്ട, ഇനി ഓൾ എടുത്തോട്ടെ.
ഓള് പറയണ്ട, വേണ്ട, എടുക്കണ്ട.
പാവണ്ടോ?
ഇതെങ്ങാനും എടുത്ത് കാണുന്നുണ്ടെങ്കിലോ?
അടുത്തടുത്ത മോള്
മൂന്നാമത്തെ വട്ടം, മൂന്ന്, മൂന്നാമത്തെ വട്ടം, മൂന്നാമത്തെ വട്ടം ഒന്നുകൂടി വന്നോട്ടെ അവിടുന്ന്, ഒന്നുകൂടി.
എടുക്കണോന്നുള്ളതായിട്ട് മോളെടുത്ത മോള് പറ്റാ
ഇതാ ചാരിതാ, മുസാഫ് ഇതാ, പെണ്ണിതാ, ഇതാ എല്ലാതും ഇതാ അവിടെ ഉണ്ട്.
എടുക്കണോ എടുക്കണ്ടതാ.
നല്ല പച്ചോട്.
ഏയ് അവൾക്ക് പൊന്തൂല, അതുകൊണ്ടാ.
ഓക്കെ തോന്നി ഇത് സംഭവം ഇങ്ങനെ കൈ മുട്ടി മൂന്നാമത്തെ കൈ
അപ്പൊ മൂന്നാമത്തെ വട്ടം ഖുർആൻ. ഫസ്റ്റ് എന്താ എടുത്തത്?
ഫസ്റ്റ് ഇത് ബിക്രുമുട്ടി,
ദിക്കർ മുട്ടി എടുത്തു. സെക്കൻഡ്
സെക്കൻഡ് പെന്ന്, പിന്നെ തേർഡ് മുസാഫ്, പിന്നെ മഹർ.
പെന്നെടുത്ത്, തേർഡ് ഖുർആൻ എടുത്ത്. എന്താ ഇതാ കല്യാണം കഴിക്കണം തെരഞ്ഞോൾക്ക്, കല്യാണം കഴിക്കണോ അപ്പൊ തന്നെ?
നിങ്ങളെ
ആ
മോതിരം ഒക്കെ കേട്ടൊക്കെ
മോതിരം.
പൈസ എടുത്തിട്ടില്ല, അപ്പൊ ഇക്കന്നെ തന്നാളി കേട്ടോ.
നീ വിളിച്ചിരുന്നാ മടങ്ങിട്ട്
അത് ഓനക്ക് കൊടുക്കും. ഓനാ അങ്ങനത്തെ ആള്.
മച്ചിങ്ങ തപ്പന എടുത്തിക്കണ, അതുകൊണ്ടാണ് മച്ചിങ്ങ.
മോൻ ചില ബുക്ക് വേണേ വാങ്ങിക്കും.
Laza എന്നാ ഞാൻ ഖുർആൻ എടുത്ത ആദ്യം.
കഴിഞ്ഞില്ലേ? നീ വാ, അടുത്ത് മോസേ
ഖുർആൻ എടുത്തിട്ട് ഓൻ സൈഡോടെ ഇങ്ങനെ നടക്കണ്ട.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗെയ്സ് കാര്യങ്ങളുടെ കിടക്കിടപ്പുകൾ. ഫസ്റ്റ് പേനെ അല്ല, ഫസ്റ്റ് ദിക്ർ മുട്ടി എടുത്തു, സെക്കൻഡ് പേന എടുത്തു, തേർഡ് ഖുർആൻ എടുത്തു.
ഇനി രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കും.
മാഷാ അല്ലാ.
എന്നാ ഇങ്ങോട്ടാ ഞാൻ കൊടുക്കുന്നു.
നിങ്ങളെല്ലാവരുടെ നാട്ടിലുണ്ട് ഇത്.
ബുക്ക് കൊടുക്കുന്നതാണ് ഞാൻ കൊടുത്തേക്ക്.
ഇതൊരു അങ്ങനെ എല്ലായിടത്തും ഉണ്ടോ ഒക്കെ അറിയില്ല കേട്ടോ.
ഞാൻ
വെറുതെ എവിടെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് വെറുതെ നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തെന്നുള്ളൂ വേറെ അല്ലേ?
അമ്മ സമയല്ല അമ്മ.
അല്ലേ അൻസേ? അല്ല, ഇതൊരു ആചാരമായിട്ട് കണക്ക് കൂട്ടണ്ടെന്നറിയും.
സത്യം.
ഇതൊരു ആചാരമായിട്ട് കണക്ക് കൂട്ടണ്ട, ജസ്റ്റ് ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് കേൾക്കുമ്പോൾ പോലും ഇവിടെ ഈ ഭാഗത്തൊക്കെ ഉണ്ട് ഇത്രേ. അപ്പം ചുമ്മാ നമുക്ക് ചിലവൊന്നുമില്ലല്ലോ, ജസ്റ്റ് വെറുതെ നോക്കാന്. എത്ത തിന്നിന്
അതല്ല, ഓലവിടത്തേക്കില്ല, പിന്നെ അവിടുന്ന് എടുക്കണമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് ഇല്ലാത്തതിനെ കൊണ്ട് പിന്നെ വെറുതെ നമ്മളെ ഈ ചടങ്ങ് ഉണ്ടാക്കണ്ടല്ലോ വിചാരിച്ചു.
ഇല്ലാന്ന് ഉറപ്പാ ചോദിച്ചിനോ?
ആ അന്ന് നമ്മളെ വീട്ടിലൊക്കെ പോയപ്പോ ഓലോടെ
ഇതെന്താ കടിച്ച് തുപ്പണടി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കേട്ടകിടപ്പുകൾ ഗൈസ്. ഇൻഷാ അല്ലാ എന്തായാലും ഇവിടുന്ന് ഇപ്പം തന്നെ നാട്ടിലേക്ക് തിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ 2-3 പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട് സ്കൂളിലും. ആനുവൽ ഡേൻ്റെ ഒക്കെ ഇതല്ലേ സമയമല്ലേ. അപ്പോൾ ആനുവൽ ഡേ പ്രോഗ്രാം അപ്പോൾ ഇന്നലെ ഒരു പ്രോഗ്രാം കഴിഞ്ഞിനി അവിടെ എടപ്പാൾ ചങ്ങരംകുളം അടിപൊളിയായിട്ട് തകർത്ത് പൊളിച്ചടിക്കണ്. ഇനി നാളെ പൊന്നാനി ഭാഗത്തൊരു പ്രോഗ്രാം ഉണ്ട്.
കുട്ടികൾ ഭയങ്കര വൈബ്, കുട്ടികൾ ഭയങ്കര വൈബ് അവിടെ.
കുട്ടികൾ പൊളി മാഷാ അല്ലാ. എന്താ ഇത് എവിടുന്നാ
ഇതാക്കി
ഇപ്പോഴോ? അമ്മേ ഓ കാണിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എടുത്തിട്ട് വൈൻഡപ്പ് ആക്കുകയാണ്. ഇൻഷാ അല്ലാ അടിപൊളി അടുത്ത അടിപൊളി വീഡിയോ വരുന്നുണ്ട്. ചെറിയൊരു വീഡിയോ ആണ് ഇതാ.
പനിക്കുന്നുണ്ടോ?
അപ്പോൾ ഇൻഷാ അല്ലാ ബൈ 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 ടാറ്റ bye bye. മൂടി ചെയ്യല്ല. അപ്പം ഇൻഷാ അല്ലാ പിന്നെ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ ഞാൻ വർക്ക് ചെയ്യണ കമ്പനി വിഷൻ അറിയാലോ. അപ്പോൾ വിഷനിൽ മറ്റേ ടീച്ചറാകാൻ പഠിക്കാനും അതുപോലെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഇതൊക്കെ ഓൺലൈനായിട്ട് പഠിക്കാനൊക്കെ അവസരങ്ങളുണ്ട്. അതും പിന്നെ തവണകളായിട്ടൊക്കെ അടച്ചാൽ മതി പൈസ. ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിൽ സ്പിയർ, നമ്മുടെ സ്കിൽ സ്പിയർ അറിയാലോ, LKG മുതൽ 7ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ബേസിക് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്കൊക്കെ പഠിപ്പിക്കാനുള്ള ഒറ്റ മാസത്തെ കോഴ്സാണ്. അതും ഓൺലൈനിലാണ്, അടിപൊളിയാണ്. അത് തുച്ഛമായ ഫീയേ വരുന്നുള്ളൂ. കുട്ടികളൊക്കെ ചേർത്താണ്ടെങ്കിൽ ഇനി വെക്കേഷനൊക്കെ അല്ലേ വരുന്നത്, ചേർത്താണ്ടെങ്കിൽ താഴെ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് അന്വേഷിച്ചാൽ മതി. അടിപൊളിയാണ്, ഞാനൊക്കെ ഉണ്ടാവും. കാരണം 10 ദിവസം 10 ദിവസം കൂടുമ്പോഴൊക്കെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടീച്ചേഴ്സിനെ കുറിച്ചിട്ടും അതുപോലെ പേരൻസിനെ കുറിച്ചിട്ടും കുട്ടികളെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകളിലൊക്കെ ഞാനും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത അടിപൊളി വീഡിയോ വരേണ്ടത്. ടാറ്റ ബൈ.